Hello, good morning. കഴിവതും നേരത്തെ എണീക്കുക എന്ന് പറയുന്നത് മിക്കവർക്കും മടിയുള്ളൊരു കാര്യമാണല്ലേ. ഇതൊരു നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ഇതിനേക്കാൾ സുഖമുള്ളൊരു പരിപാടി വേറെ ഇല്ല എന്ന് വരെ തോന്നിപ്പോവും. അപ്പോൾ എത്രത്തോളം നമുക്ക് നേരത്തെ എണീക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ നേരത്തെ എണീച്ച് ശീലിച്ചോളൂ. ഇത് നിങ്ങൾക്ക് വളരെ നല്ല കാര്യങ്ങൾ തന്നെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുള്ളൂ. ആദ്യമൊക്കെ എനിക്ക് വല്ലാത്തൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ ഈ നേരത്തുള്ള ഒരു എണീക്കലെന്ന് പറയുന്നത്. പിന്നെ പലതും നമുക്കൊരു ഇരുപത്തെട്ട് ദിവസത്തെ ഒരു പ്രാക്ടീസ് അത് നമ്മൾ ചിട്ടയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശീലമാവും. നമ്മൾ പോലും അറിയാതെ നമ്മളൊരു ജീവിതമായി മാറും എന്നാണ് പറയുക. അത് വളരെ ശരിയാണ്. തുടക്കത്തിലുള്ള ബുദ്ധിമുട്ടൊന്നും പിന്നീട് എനിക്കില്ല. പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി അങ്ങനെ എണീച്ച് പോകുന്നതാണ്. പിന്നെ ഒരു ദിവസം അഥവാ നമുക്ക് വേണ്ട ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ പോലും നടക്കുന്ന കാര്യമല്ല, നമ്മൾ എണീറ്റ് തന്നെ പോവും. പിന്നെ ആസ് യൂഷ്വൽ നമ്മളെന്തായാലും ഒന്ന് ക്ലീൻ ആക്കണം. ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യണം. അതുപോലെ തന്നെ ബെഡിൻ്റെ ചുളിവൊക്കെ ഒന്ന് മാറ്റിയാൽ തന്നെ നമ്മളൊന്ന് എണീച്ചെന്ന്, നമ്മൾ ഇത്രയും നേരം ഉറങ്ങി എണീറ്റതാണ് ആ ബെഡ് പോലും അറിയരുത് എന്നാണ് പറയുക. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം പിന്നെ നമ്മളൊന്ന് ക്ലീൻ ആവാൻ വേണ്ടി പോവാൻ വേണ്ടിയിട്ട്. എൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ പറയുന്ന അല്ലെങ്കിൽ മെൻഷൻ ചെയ്യുന്നൊരു സംഭവമാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതെന്തിനാന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്താണ് ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന്? അത് വേറൊന്നുമല്ല, നമ്മളത്ര സ്ട്രോങ് മൈൻഡഡുള്ള ആയിട്ടുള്ള ഒരാളല്ല, നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും അങ്ങനെ പലതും ഉള്ള അതൊക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ മെഡിറ്റേഷൻ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വേറൊന്നല്ല, നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട, നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. നമ്മൾ ആ ഒരു നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളൊരു സംഭവം, കൂടുതലൊന്നും ആലോചിക്കാതെ നമ്മൾ നമ്മളെ ഹാർട്ട് ബീറ്റ് അല്ലെങ്കിൽ വേറെ ഒന്നിലേക്കും ചിന്ത പോകാതെ എത്ര നേരം നമ്മളെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ അതാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബുദ്ധൻ്റെ അടുത്തേക്കാണ് പോവുക. ബുദ്ധന് കുറച്ച് കാൻഡിൽസൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ എനിക്കൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. ബുദ്ധൻ എൻ്റെ ലൈഫിൻ്റെ ഒരു ഒരു പാർട്ടാണ് ഇപ്പോൾ. എനിക്ക് അത്രയ്ക്ക് എനിക്കൊരു പോസിറ്റിവിറ്റി തരുന്നൊരു സംഭവമാണ് ഈ ബുദ്ധൻ എവിടെ ഉണ്ടെങ്കിലും. അപ്പോൾ അതൊക്കെ ഞാൻ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് വെള്ളം കുടിക്കുന്നത്. ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം എന്തായാലും നിർബന്ധമായി നിങ്ങളെല്ലാവരും കുടിച്ചിരിക്കണം. നമ്മുടെ ഹെൽത്ത് കഴിഞ്ഞിട്ടേ നമുക്ക് എന്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ കുറേ കാലത്തിന് ശേഷം നമ്മളെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതും എൻ്റെ വെയിറ്റൊക്കെ കുറച്ചൊന്ന് കൂടുന്നുണ്ട്. നമ്മളെന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളെ ഫിറ്റ്നസ് നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിലൂടെ ഒന്ന് വാക്കിംഗ് ജോഗിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ ഞാൻ. പക്ഷേ എനിക്ക് മഴയായതുകൊണ്ട് തന്നെ എനിക്ക് ഈ റോഡൊക്കെ നിറയെ വെള്ളമായിരുന്നു. എനിക്കത് അത്രയ്ക്കായിട്ട് കുറേ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. രാവിലെ ഒരു നൂറ് കാലറിയെങ്കിലും ബേൺ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒരു ഇതുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അത്ര പറ്റാത്തതുകൊണ്ട് തന്നെ ബാക്കി വർക്കൗട്ട് എനിക്ക് വീട്ടിൽ വന്നിട്ടാവാമെന്ന് വിചാരിച്ചു.
വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്തായാലും കുളിക്കലാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ക്ലീനിങ് ആണ് അടുത്തത് വേണ്ടത്. നമ്മളൊന്ന് സെൽഫ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തായാലും വീട് മുഴുവനും എനിക്കൊരു വെട്ടം വെളിച്ചം വരണം നിർബന്ധമാണ് കേട്ടോ. ഞാൻ ആകെ രാത്രി കിടക്കുമ്പോൾ മാത്രമേ ഇതൊക്കെ അടച്ചു പൂട്ടി വെക്കാറുള്ളൂ. പിന്നെ എനിക്ക് എണീച്ചപ്പോൾ ഇതൊക്കെ തുറന്നിടണം. റൂം മുഴുവൻ അല്ലെങ്കിൽ വീട് മുഴുവൻ ആ ഒരു പ്രകാശം വരുമ്പോൾ എനിക്കൊരു സുഖമാണ്. എനിക്ക് അങ്ങനത്തെ ഒരു വീടാണ് എൻ്റെ ഒരു സ്വപ്ന വീടെന്ന് പറയുന്നത്. ചിലർക്കൊക്കെ ഒരു ഡാർക്ക് മോഡാണ് ഇഷ്ടം, എനിക്ക് ലൈറ്റ് മോഡാണ് കേട്ടോ ഇഷ്ടം. എൻ്റെ കുളി ഒരുക്കം എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇന്നധികം മഴയില്ലാത്തത് കൊണ്ട് തന്നെ നല്ലൊരു വെളിച്ചമുണ്ട് എല്ലായിടത്തും. നല്ല സൂര്യൻ ഇങ്ങനെ നല്ല കത്തി നിൽക്കുന്ന ഒരു ദിവസമാണ്. കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ ഒന്ന് കിട്ടിയപ്പോഴും ഒരു സന്തോഷം തോന്നി. ഒരു ഒരു ചേഞ്ചൊക്കെ വേണമല്ലോ, എന്നും മഴ തന്നെ ആയാലൊരു സുഖമില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് എൻ്റെ ഉദ്ദനൊക്കെ വന്ന് നോക്കിയപ്പോൾ അതിങ്ങനെ കത്തിച്ചുകൊണ്ട് കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് നോക്കി ഒന്ന് വിസിറ്റ് ചെയ്യുന്ന കുറച്ച് നേരം ഇരിക്കുന്ന ഒരു സ്പേസാണ് ഇവിടെ എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞിട്ടില്ല, എനിക്ക് വേറെയും കുറച്ച് പണികളുണ്ട്. എൻ്റെ ലോണ്ട്രി ടൈമാണ് നെക്സ്റ്റ്. ഈ സമയത്ത് സാധാരണ മോളൊക്കെ ആയിട്ട് ഞാനിവിടെ വന്ന് കുറേ നേരം കളിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് അവൾ കിടന്നുറങ്ങിക്കോട്ടെ, കുറച്ചും കൂടിയൊക്കെ ഉറങ്ങും ഉറങ്ങാലോ, ലീവൊക്കെ ഉള്ള ദിവസമല്ലേ. അപ്പോൾ ഈ സമയം ഞാൻ കുറച്ച് വാഷ് ചെയ്യാനുള്ളത് ഇടും, മാറിയിടും, ഇങ്ങനത്തെയൊക്കെ ചെയ്യും. കുറേ നേരം ഞാൻ ഇതിലിതിലൊക്കെ നടക്കാറുണ്ട്, അവളുടെ കൂടെ കളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ആണെങ്കിൽ നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. നല്ല കാറ്റായതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാനും നല്ല സുഖമുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ സാധാരണ ടെറസിൽ നമുക്ക് നല്ല ചൂടാണ് ഉണ്ടാവാറുള്ളത്. അത് ഈ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, ഈ ഏരിയയിലോട്ട് വരാൻ പറ്റൂല നമുക്കൊന്നും. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കാൻ നല്ല രസമാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ തന്നെ എൻ്റെ മുടിയൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നല്ല നനഞ്ഞിരിക്കുന്ന മുടിയൊന്നും പെട്ടെന്ന് നാച്ചുറലായിട്ട് ഉണക്കാനും കൂടി പറ്റും ഇവിടെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ. ഇനി എന്തായാലും താഴോട്ട് പോട്ടെ, അമ്മയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കുറച്ച് നേരം അമ്മയുടെ കൂടെ ഇരിക്കണം, സംസാരിക്കണം, അങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ ഇനി. അപ്പോൾ നോക്കുമ്പോൾ അമ്മ കുറേ മല്ലി പുതിന ഇതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം എനിക്ക് പുതിന ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിട്ടിട്ട് കട്ടൻ ചായ ആയാലും ഇതിട്ടിട്ട് ഓരോ lemon tea, lemon mint lime ഇങ്ങനെ പലതും ഞാൻ ഉണ്ടാക്കാറുണ്ട്. മിൻറ്റ് എനിക്കൊരു ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു നെസസറി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് എൻ്റെ മിൻറ്റ് എന്ന് പറയുന്നത്. സ്മെല്ല് തന്നെ എനിക്ക് റിഫ്രഷിങ് ആണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇനി കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. നല്ല ചായയൊക്കെ ഉണ്ടായിരുന്നു അമ്മ ഉണ്ടാക്കിയിട്ടുള്ള, അതെല്ലാം കൂട്ടി കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി എൻ്റെ ഡ്യൂട്ടി തുടങ്ങുന്നത്. എനിക്കെന്തായാലും ഒരുപാട് നേരമൊന്നും അടുക്കളയിൽ ഞാൻ നിൽക്കാറില്ല. പെട്ടെന്ന് പണി കഴിയുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടേ കയറാറുള്ളൂ കേട്ടോ.
ഇത് ഞാൻ എപ്പോഴും കാണിക്കാറുള്ള ബാൽക്കണിയിലുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് സ്ഥലമാണ്. ഇവിടെ വന്നിരിക്കാൻ ഒരു ഒരു ദിവസത്തിലെ മെജോറിറ്റി ടൈം എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്യാറുള്ളത്. അതിപ്പോൾ റീഡിങ് ആയിക്കോട്ടെ, റൈറ്റിംഗ് ആയിക്കോട്ടെ, എനിക്ക് വെറുതെ ഇരുന്ന് പാട്ട് കേൾക്കാനായാലും വെറുതെ ഇരിക്കാൻ എന്തിനും ഞാൻ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ബാക്കി വെറുതെ ഇരിക്കുന്ന ടൈമുകളിലൊക്കെ. പിന്നെ ഇതുപോലെ തന്നെ എനിക്ക് ഒരു ഒന്ന് രണ്ട് ബുക്സ് എനിക്ക് ബാക്കി വായിച്ച് തീർക്കാനുണ്ടായിരുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ ഞാനൊരു ബുക്ക് കിട്ടിയാൽ പെട്ടെന്ന് എനിക്ക് തീർക്കണം, ഞാൻ കുറച്ച് സമയം കൊണ്ട് തന്നെ വായിച്ച് തീർക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എനിക്ക് കുറച്ച് കുറച്ചായിട്ട് വായിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതൊക്കെ ഞാൻ ഈ സമയം കൊണ്ട് തീർക്കും. അപ്പോൾ എനിക്ക് കോമൺ ആയിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും എന്നും ബിസിയാണല്ലേ. ഓഫീസിൽ പോകണം, സ്കൂളിൽ പോകണം, വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്കാണെങ്കിൽ നിർത്താതെ വീട് പണി ഉണ്ടാവും, രാവിലെ എണീക്കുന്നതേ ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മെഷീനറി ലൈഫിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമുക്ക് വേണ്ടി നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ ഹോബീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് റീഡിങ്ങോ റൈറ്റിങ്ങോ ഡാൻസിങ്ങോ എന്തോ ആയിക്കോട്ടെ, അതിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. അതൊരു മടി പിടിച്ച ദിവസമായിട്ട് നമ്മളൊന്ന് എടുത്താൽ മതി. നമ്മളൊരു ചീറ്റ് ഡേ എന്നൊക്കെ പറയില്ല, അതുപോലെ അത് നമുക്ക് വല്ലപ്പോഴും കിട്ടിയില്ലെങ്കിൽ എന്താ അല്ലേ. അത് എൻ്റെ ഒരു പോളിസിയാണ്. ഞാൻ എപ്പോഴും ഇതിന് വേണ്ടിയിട്ട് ഞാനിത് കൺസിഡർ ചെയ്യാറുണ്ട്. എപ്പോഴും തിരക്കിൽ മാത്രം വിട്ടു കൊടുക്കാതെ ഞാൻ എനിക്ക് വേണ്ടിയും കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് വല്ലപ്പോഴൊക്കെ ഞാനിതുപോലെ കാണാറുണ്ട്, കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നല്ലതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.